ആണവ കേന്ദ്രങ്ങളിൽ പരിശോധന അനുവദിക്കുന്നതിനുള്ള കരാർ ഇറാനും ഐക്യരാഷ്ട്ര സംഘടനയുടെ നിരീക്ഷകരായ രാജ്യാന്തര ആണവോർജ ഏജൻസിയും തമ്മിൽ വീണ്ടും ഒപ്പുവച്ചു. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും IAEA director general Rafael ഗ്രോസിയും തമ്മിലുള്ള കരാർ ഈജിപ്ത് വിദേശകാര്യമന്ത്രി ബദർ അബ്ദലാറ്റിയുടെ സാന്നിധ്യത്തിലാണ് പ്രഖ്യാപിച്ചത്. ഈജിപ്തിന്റെ തുടർച്ചയായ നയതന്ത്ര ശ്രമങ്ങളെ തുടർന്നാണ് കരാർ സാധ്യമായത്. എന്നാൽ ആണവ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്താൻ തൽക്കാലം IAEA അനുവദിക്കില്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അറിയിച്ചിരുന്നു. ഏതുതരം പരിശോധനയാണ് അനുവദിക്കേണ്ടതെന്ന കാര്യം പിന്നീട് തീരുമാനിക്കുമെന്നാണ് ഇറാനിലെ ഉന്നത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇറാൻ അണുബോംബുണ്ടാക്കാൻ തയ്യാറെടുക്കുന്നുവെന്നാരോപിച്ച് ജൂണിൽ IAEA പ്രമേയം പാസാക്കിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ജൂലൈ 2-ന് IAEAയുമായുള്ള സഹകരണം ഇറാൻ അവസാനിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് israel ആക്രമണം നടത്തിയത്. അതേസമയം നിരവധി വിദേശ രാജ്യങ്ങളിൽ ഇറാന് ആയുധ നിർമ്മാണശാലകളുണ്ടെന്ന് വെളിപ്പെടുത്തി ഇറാന്റെ പ്രതിരോധ മന്ത്രി അസീസ് നസീർ സാദെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇവ എവിടെയൊക്കെയാണെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തില്ലെന്നും അദ്ദേഹം പറഞ്ഞു. israel ഇറാൻ വ്യോമ സംഘർഷം നടന്ന 2 മാസത്തിനിപ്പുറമാണ് ഇറാൻ പ്രതിരോധ മന്ത്രിയുടെ വെളിപ്പെടുത്തലെന്നത് ശ്രദ്ധേയമായിരുന്നു. ഇറാനിയൻ ന്യൂസ് ഏജൻസിയായ യങ് ജേർണലിസ്റ്റ് ക്ലബിന് നൽകിയ ടെലിവിഷൻ അഭിമുഖത്തിലായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ഇറാൻ സൈന്യം പ്രധാനമായും ശ്രദ്ധ നൽകുന്നത് മിസൈൽ വികസിപ്പിക്കുന്നതിനാണെന്നും അസീസ് പറഞ്ഞു. ഇസ്രയേലുമായുള്ള യുദ്ധത്തിന് പിന്നാലെ മുൻഗണനകൾ മാറിയേക്കാം. അടുത്തു തന്നെ ഈ ആയുധ സംഭരണശാലകൾ ഔദ്യോഗികമായി തുറക്കുകയും പ്രഖ്യാപനം നടത്തുകയും ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. നൂതനമായ പോർമുനകൾ കഴിഞ്ഞ കൊല്ലം പരീക്ഷിച്ചിരുന്നു. ജൂൺ മാസം നടന്ന israel ഇറാൻ സംഘർഷം കൂടുതൽ കാലം നീണ്ടു നിന്നിരുന്നെങ്കിൽ ഇറാന്റെ മിസൈലുകളെ തടയാൻ israel സൈന്യത്തിന് കഴിയുമായിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജൂൺ മാസത്തിൽ 12 ദിവസമാണ് israel ഇറാൻ സംഘർഷം നീണ്ടുനിന്നത്. സംഘർഷം 15 ദിവസം നീണ്ടിരുന്നെങ്കിൽ അവസാനത്തെ 3 ദിവസം ഞങ്ങളുടെ ഒരു മിസൈൽ പോലും israel ഇന് തടയാൻ കഴിയുമായിരുന്നില്ല. ഇതാണ് US മുന്നോട്ട് വച്ച വെടിനിർത്തലിന് സമ്മതിക്കാൻ israel ഇനെ പ്രേരിപ്പിച്ചതെന്നും അസീസ് നസീർ സാദെ കൂട്ടിച്ചേർത്തു. israel ഉമായുള്ള സംഘർഷവേളയിൽ തങ്ങളുടെ അതിനൂതന ആയുധങ്ങളിലൊന്നായ ഖ്വാസിം ബസീർ മിസൈലിനെ ഉപയോഗിച്ചിരുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. ഏറ്റവും കൃത്യതയാർന്ന ആയുധമെന്നാണ് അദ്ദേഹം ഖ്വാസിം ബസീർ മിസൈലിനെ വിശേഷിപ്പിച്ചത്. മധ്യദൂര ബാലിസ്റ്റിക് മിസൈലായ ഖ്വാസിം ബസീറിന് 1200 കിലോമീറ്റർ ദൂരപരിധിയുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം ദോഹയിലെ israel ആക്രമണത്തിൽ അപലപിച്ച് ഇറാൻ രംഗത്തെത്തിയിരുന്നു. ദോഹയിലെ israel ആക്രമണം അന്താരാഷ്ട്ര നിയമലംഘനമാണെന്നാണ് ഇറാൻ വിശേഷിപ്പിച്ചത്. ദോഹയിലെ ഹമാസ് ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടുള്ള ഇസ്രയേലി ആക്രമണത്തെ അന്താരാഷ്ട്ര നിയമത്തിന്റെ അപകടകരമായ ലംഘനമെന്നാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഖായി വിമർശിച്ചതായി ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അങ്ങേയറ്റം അപകടകരവും ക്രിമിനൽ നടപടിയുമായ ഈ ആക്രമണം എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും ഖത്തറിന്റെ ദേശീയ പരമാധികാരത്തിന്റെയും പ്രാദേശിക സമഗ്രതയുടെയും നഗ്നമായ ലംഘനമാണ് എന്നും ഇസ്മായിൽ ബഖായി സ്റ്റേറ്റ് ടിവിയോട് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം israel സൈന്യം നേരത്തെ ഏറ്റെടുത്തിരുന്നു. ഖത്തറിന്റെ പരമാധികാരത്തിന് നേരെയുള്ള ഹീനമായ ആക്രമണത്തെ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനും അപലപിച്ചു. ഇത് അന്താരാഷ്ട്ര നിയമത്തിന്റെയും ഖത്തർ രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെയും ഗുരുതരമായ ലംഘനമാണെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.